പൊതുവെ ഹിന്ദു സമൂഹത്തിന് നേരെ അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളെ അപമാനിക്കുന്ന, നമ്മളെ ക്ഷേത്ര ആചാരങ്ങളെ അപമാനിക്കുന്ന ഒരു സംഘടിതമായ ഒരു ദീർഘകാലമായി നടന്നു വരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ ഇന്ന് അവിശ്വാസികൾ അവർ കൈയാളുന്നത്. കാരണം Kerala ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രത്യേകിച്ചൊരു മന്ത്രി തന്നെയുള്ള ഒരു വിഭാഗമാണ് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് നമ്മുടെ ഈ പുതിയ ഭരണ സംവിധാനം, ജനാധിപത്യ ഭരണ സംവിധാനം ഉണ്ടായപ്പോൾ ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ ഈ ഒരു എലക്റ്റഡ് ഗവൺമെൻറ് ഇതിനെല്ലാം സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി, ഈ ആചാരങ്ങൾ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ്, അതിൽ കോട്ടമുണ്ടാകാതെ അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനവും അതിനുള്ള ഡിപ്പാർട്ട്മെൻറ്റും വെച്ചാണ് ഈ കാര്യങ്ങൾ നടത്തേണ്ടത്. പക്ഷേ ഇതിനാദ്യമായി വേണ്ടത് നമ്മളൊരു ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുണ്ട് എന്നുള്ള സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു പ്രതിനിധി അധികാരമേൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ ഏത് ചുമതലയും വഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മന്ത്രി, അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞയിലും ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, ഞാനൊരു ക്ഷേത്ര വിശ്വാസിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ ആ ഒരു പ്രവൃത്തിയിലേക്ക് കടന്നു വരാൻ പാടുള്ളൂ. ഇത് ഹിന്ദു വിശ്വാസമില്ലാത്തവർ, ഈശ്വര വിശ്വാസമില്ലാത്തവർ, ക്ഷേത്ര ആരാധനയെ പുച്ഛിക്കുന്നവർ, അവരെ ഇതിൻ്റെ ഭരണ ചുമതല ഏൽപ്പിച്ചതാണ് നമ്മുടെ ഇന്ന് കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന ക്ഷേത്രങ്ങൾക്ക് വേ നേരെയുള്ള കടന്നുകയറ്റം. ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇത് ഭക്തജനങ്ങൾ ഒന്നിക്കണം. ഭക്തജനങ്ങളുടെ പ്രതിനിധികൾ അവർ ഇതിനെക്കുറിച്ച് സംഘടിതമായി ചർച്ച ചെയ്ത് ഇതിനുള്ളൊരു പരിഹാരം കണ്ടെത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു നൂറ്റാണ്ടാവാറാകുന്നു ഈ പറയുന്ന ഭരണ സംവിധാനങ്ങൾ നമ്മളെ ക്ഷേത്രങ്ങളെ കൈയാളാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പേ തന്നെ ബ്രിട്ടീഷുകാരൻ്റെ മേൽക്കോയ്മ ഇതിൻ്റെ മുകളിൽ പലയിടത്തും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ക്ഷേത്ര സ്വത്തുക്കൾ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഇതായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരന് നോട്ടമുണ്ടായിരുന്ന ഒരു വസ്തുവാണ്. ഇന്നും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം അടക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Kerala ഗവൺമെൻറ് എത്രയോ തവണ ശ്രമിച്ചതാണ് അതിൻ്റെ മുഴുവൻ വകകളും കണ്ടുകെട്ടി അത് സംസ്ഥാനത്തിൻ്റെ റവന്യൂ സ്വത്താക്കി മാറ്റാനും അല്ലെങ്കിൽ അവിടെ ഉള്ളതിനെയെല്ലാം വിറ്റഴിച്ച് നമുക്ക് ധൂർത്തടിക്കാൻ പറ്റിയ ഒരു സ്വത്താണ് എന്ന് അവർ സ്വപ്നം കണ്ടത്. ഇപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ശ്രീ പത്മനാഭൻ്റെ ശക്തിയാൽ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നതുകൊണ്ട് അവിടെ ഇതിലൊന്നും തൊടാൻ പറ്റുന്നില്ല. പക്ഷേ അവിടുത്തെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അത് മാറ്റാതെ അതിനൊരു ഭരണ സംവിധാനത്തിന് മാത്രമാണ് സുപ്രീം കോടതി ഏർപ്പെടുത്തിയത്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഓരോ പ്രതിനിധി ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.